Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു കുർത്തി ഉണ്ടല്ലോ, ഇത് ഞാൻ തയ്ച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതൊരു 6 panel കുർത്തിയാണേ. അപ്പോൾ അത് ഞാൻ തയ്ച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേൽ എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്നൊക്കെ എനിക്ക് തോന്നി. ഇത് കുറച്ച് ഡിഫിക്കൽട്ടാണ് കേട്ടോ ഇത് തയ്ക്കാനായിട്ട്. അപ്പോൾ ബിഗിനേഴ്സിന് ഇതാണ് ഞാൻ ഇട്ടിട്ടുള്ള ഫോട്ടോ. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായമൊക്കെ നിങ്ങളൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് ബിഗിനേഴ്സിനൊരു ഇത്തിരി ഡിഫിക്കൽട്ടാണ്. അപ്പം ഞാനിത് ആദ്യം കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു തുണി എങ്ങനെയാണ് മടക്കുന്നതെന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ തുണി നമുക്കിങ്ങനെ കിട്ടിയാൽ ഇതുപോലെ ഇങ്ങനെ നമ്മൾ നീളത്തിന് ഇങ്ങനെ ആദ്യം ഇങ്ങനെയും ചിലർ മടക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ടായിട്ട് ഹൊറിസോണ്ടലായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ എടുക്കാറുണ്ട്. പക്ഷേ ഈ അങ്ങനെ എടുക്കുന്നതിനേക്കാളും ഇതാണ് ഏറ്റവും നല്ലത്. ഇതാണ് എല്ലാവരും ഉപയോഗിക്കുന്ന രീതി. അപ്പം എങ്ങനെ നമ്മൾ വെർട്ടിക്കലായിട്ട് മടക്കിയിട്ട് ദാ ഇതുപോലെ വീണ്ടും ഇങ്ങനെ മടക്കിയെടുക്കും. എന്നിട്ട് അതിൻ്റെ ടോട്ടൽ ലെങ്ത്ത്, അതായത് നമുക്ക് എത്ര ലെങ്ത്താണോ കുർത്തിക്ക് വേണ്ടത് ആ ലെങ്ത്ത് നമ്മൾ മെഷർ ചെയ്തിട്ട് പിന്നെ ഷോൾഡറാണ് മെഷർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ 6 panel kurti ആയതുകൊണ്ട് ഇതിന് നമ്മൾ ഫ്രണ്ടിൽ 3 പീസും ബാക്കിൽ 3 പീസും 3 പാനലായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിത് പേപ്പറിലൊന്ന് മാർക്ക് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ഷോൾഡർ ലെങ്ത്, ഷോൾഡർ അളവെന്ന് പറയുന്നത് 6.5 ആണ്. അപ്പോൾ അതിൻ്റെ പകുതി 3.25 എടുക്കണം. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ എക്സ്ട്രാ കൊടുത്തിട്ട് നമ്മൾ അവിടെ മാർക്ക് ചെയ്തല്ലോ, ആ മാർക്ക് ചെയ്ത് ആ സ്ഥലത്തൊന്ന് താഴോട്ട് ഒരു 14 ഇഞ്ച് വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്യുക. അവിടുന്ന് താഴെ ഒരു 3 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തിട്ട് അതൊന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഇതിപ്പം താഴെ നമ്മുടെ ആ തുണിയുടെ ഏറ്റവും ബോട്ടം പാർട്ട് മുഴുവനായിട്ടൊന്ന് അളന്നു കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ഹാഫ് മാർക്ക് ചെയ്യണം. ഇതാ ഇപ്പം ഞാൻ അതിൻ്റെ ടോട്ടൽ ലെങ്ത് എടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് ഹാഫ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഈ മേളിൽ വരച്ചില്ലേ, അതായത് എൻ്റെ ഷോൾഡറിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുന്നത് 6.5 ആണ്. 6.5-ൻ്റെ പകുതി എന്ന് പറയുന്നത് 3.25. അതിൻ്റെ കൂടെ സീം അലവൻസ് ഒരു അര ഇഞ്ചും കൂടെ എടുക്കണം. അപ്പോൾ 3.75 ഇഞ്ച്. ആ 3.75 ഇഞ്ചിൽ നിന്ന് താഴോട്ട് ഒരു 17 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചതിന് ശേഷം ആ സ്ട്രെയിറ്റ് ലൈനിൽ നിന്ന് ഇത് ഈ താഴെയുള്ള ആ ബോട്ടത്തിന്റെ വിഡ്ത്തിന്റെ പകുതി എടുത്ത് അതിലേക്ക് ഈ 17 എന്നുള്ളത് ജോയിൻ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇപ്പം ആ ഒരു ട്രയാങ്കിൾ പോലെ വന്നില്ലേ, അത് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ദാ ഇതിങ്ങനെ കട്ട് ചെയ്ത് 2 പീസാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ അപ്പം ഫ്രണ്ടും ബാക്കും, എന്നിട്ട് ദാ ഇതിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ആ ഫ്രണ്ട് panel പോലെ കിട്ടിയായിരുന്നല്ലോ, അതിൽ കൂടെ ഈ ഇതിൻ്റെ ദാ ഇതിങ്ങനെ മറിച്ചെടുത്ത് കൊടുക്കണം. ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഇതിനെ ഇതുപോലെ തിരിച്ച് ഈ ഭാഗം, അതായത് ആ ക്ലോസ്ഡ് ആയിട്ട് ഓപ്പൺ ആയിട്ടിരിക്കുന്ന ആ ഭാഗം ഇപ്പുറത്ത് വരുന്ന രീതിയിൽ അത് നമ്മൾ തയ്ച്ചു കൊടുക്കണം കേട്ടോ. അത് ഇതിൽ വരയ്ക്കുമ്പോഴത്തേൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും, അതിൽ അത്ര ക്ലിയർ ആയിട്ട് മനസ്സിലാവില്ല. പിന്നെ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പറ്റുന്നില്ല. ആർക്കെങ്കിലും ഇതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഞാൻ ഇത് അല്ലാതെ തന്നെ കുർത്തി ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് ആണ് കേട്ടോ. ആദ്യം ഇത് 6 panel കുർത്തിയാണെന്ന് ഞാൻ പറഞ്ഞു. ഫ്രണ്ടിൽ 3 പാനൽസും ബാക്കിൽ 3 പാനൽസും. പക്ഷെ ലൈനിങ് നമ്മൾ സാധാരണ വെട്ടുന്നത് പോലെ തന്നെയാണ്. അപ്പം ഞാൻ ക്രേപ്പിൻ്റെ തുണിയാണ് കേട്ടോ ലൈനിങ് എടുത്തേക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിൽ ആദ്യം സാധാരണ രീതിയിൽ അത് മുറിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ടോട്ടൽ ലെങ്ത് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ മെയിൻ ക്ലോത്തിൽ 49 ഇഞ്ചസ് ആണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിൽ ഒരു 45 ഇഞ്ചസ് ആണ് ടോട്ടൽ ലെങ്ത് എടുത്തിരിക്കുന്നത്. എന്നിട്ട് എൻ്റെ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ 6.5 ആണ്. അപ്പോൾ ആ 6.5 അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് പേപ്പർ കട്ടിങ് മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് അറിയാം. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് താഴോട്ട്, അതായത് ആം ഹോള് വരയ്ക്കാനായിട്ട് ഈ ഒരു 7 ഇഞ്ചസ് ആണ് ഞാൻ എടുത്തു കൊടുത്തത്. അപ്പോൾ എൻ്റെ ഷോൾഡർ മെഷർമെൻറ്റിൻ്റെതും ഒരു അര ഇഞ്ച് കൂടുതലെടുത്ത് 7 ആണ് ഞാൻ ആ താഴോട്ട് കണ്ടോ ആ ആം ഹോളിൻ്റെ ലെങ്ത്ത് വരച്ചു കൊടുത്തത്. എന്നിട്ട് ദാ ഇങ്ങനെ കണ്ടോ, ഇവിടെയും ആ താഴെയുള്ള ഭാഗത്തും ആ 7 ഇഞ്ചസ് വന്ന് മുട്ടുന്ന ഭാഗത്തും ഇപ്പുറത്ത് 6.5 ഇഞ്ചുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ചെസ്റ്റിൻ്റെ മെഷർമെൻ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം എൻ്റെ ചെസ്റ്റ് മെഷർമെൻ്റ് എന്ന് പറയുന്നത് 9.5 ആണ്. അതായത് ടോട്ടൽ 38 ആണ്. 38-ൻ്റെ കൂടെ 2 ഇഞ്ച് ഞാൻ ബോഡിയിൽ നിന്നാണ് മെഷർമെൻ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യണം. അപ്പോൾ 38-ൻ്റെ പകുതി എന്ന് പറയുന്നത് 19, 19-ൻ്റെ പകുതി എന്ന് പറയുന്നത് എത്രയാണ്?
ഒരു 9.5, 9.5, 9.5-ന്റെ കൂടെ പിന്നെ ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ സീം അലവൻസ് കണ്ടോ, ഇത് 9.5-ന്റെ കൂടെ ഒരു 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കാൽക്കുലേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കണമേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്നിരുന്ന് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തപ്പോഴത്തേൽ ഇതിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. ഇല്ല, എൻ്റെ ചെസ്റ്റ് മെഷർമെൻറ്റ് 9.5 ആണ്. അപ്പോൾ 9.5-ന്റെ കൂടെ ഒരു 1.5 ഇഞ്ചസ് സീം അലവൻസ് ആണ് ആ എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ എൽ ഷേപ്പിൽ നമ്മൾ വരച്ചു കൊടുത്ത ആ ഭാഗത്തിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ എഡ്ജ്, ആ കോൺ ഭാഗത്ത് 1.5 ഇഞ്ച് മേളിലോട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ മെഷർമെൻറ്റിലാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. മെഷർമെൻറ്റ് ഓരോരുത്തരുടേതും വ്യത്യാസമായിട്ട് വരും. അപ്പോൾ ആ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ പുറത്തുകൂടെ ദാ ഇങ്ങനെ ആ നമ്മൾ 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ കൊടുത്തിട്ടില്ലേ, അവിടം വരെ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കണം. അപ്പോൾ ആം ഹോൾ കേർവ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് വരച്ചു കൊടുത്താൽ നല്ല നീറ്റായിട്ട് കിട്ടും. എനിക്ക് പോയിട്ട് ആം ഹോൾ കേർവ് എടുക്കാനുള്ള മടി കൊണ്ട് ഞാൻ നേരിട്ട് വരച്ചു കൊടുത്താ. പിന്നെ ഞാനിങ്ങനെ വരയ്ക്കുന്നതുകൊണ്ട് ഇപ്പം അത് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. പിന്നെ ആ ഒരു കേർവ് വരുന്ന ഭാഗത്ത് നിന്ന് അകത്തോട്ട് ഒരു അര ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. അത് നമ്മുടെ ഫ്രണ്ട് ആം ഹോള് ഒന്ന് എന്താ പറയുന്നത്, അവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ എന്താ ചുളിവുകൾ കണ്ടോ, ഇവിടെ ഇങ്ങനെ ചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അര ഇഞ്ച് നമ്മൾ കയറ്റി ഫ്രണ്ട് ആം ഹോൾ, രണ്ട് ഫ്രണ്ട് ആം ഹോളും ഒന്ന് കുഴിച്ച് നമ്മൾ വരച്ചു കൊടുക്കും. ബാക്കിനേക്കാളും അര ഇഞ്ച് കയറ്റി വരച്ചു കൊടുക്കും കേട്ടോ. പക്ഷെ വെട്ടുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വെട്ടണം. ഫ്രണ്ട് ആം ഹോൾ വരച്ചിരിക്കുന്നതിൽ കൂടെ നമ്മൾ വെട്ടരുത് കേട്ടോ. ബാക്കിലത്തെ ആ ആം ഹോളിൽ കൂടെ മാത്രമേ വെട്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ചെസ്റ്റ് സൈസ് കഴിഞ്ഞ് ബെസ്റ്റ് സൈസ് നോക്കണം. അപ്പോൾ ബെസ്റ്റിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുന്നതും എൻ്റെ ചെസ്റ്റിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുന്നതും സെയിം ആണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് സെപ്പറേറ്റ് മെഷർമെൻറ്റ് അവിടെ മാർക്ക് ചെയ്യേണ്ടി വന്നില്ല. അത് കഴിഞ്ഞ് 14 ഇഞ്ചസ് താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ് വേസ്റ്റ് കേട്ടോ. അപ്പോൾ എൻ്റെ വേസ്റ്റ് മെഷർമെൻ്റ് എന്ന് പറയുന്നത് 9 ആണ്. 9-ൻ്റെ കൂടെ ഈ ഒരു 1.5 ഇഞ്ചസ് ഇതും കൂടെ കൊടുത്തിട്ടുണ്ട്, സീം അലവൻസും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹിപ്പിൻ്റെ ഭാഗത്തുള്ള മാർക്കിങ്ങിന് ഞാൻ മേളിൽ നിന്ന് ഒരു 22 ഇഞ്ചസ് താഴോട്ട് എടുത്തിട്ടുണ്ട്. 20 മുതൽ 19 20 ഒക്കെ ഓരോരുത്തരെടുക്കും, ഞാൻ 20 എടുത്തിട്ടുണ്ട്. അവിടുന്ന് 11 ഇഞ്ചസ് ആണ് എൻ്റെ ആ ഹിപ്പ് റൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ്സിൽ ഓരോന്നിലും ഇതുണ്ട്. എൻ്റെ അത് 38 ആണ് മേളത്തെ ഒരു ചെസ്റ്റ് മെഷർമെൻറ്റ്. അതിൻ്റെ കൂടെ 2 ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 40, 40യുടെ പകുതി 10. എനിക്ക് പക്ഷേ 9.5 മതി. അതിൻ്റെ കൂടെ 1.5 സീം അലവൻസ് കൊടുത്തു. താഴെ 36 ആണ്. 36 + 2 38 ഡിവൈഡഡ് ബൈ 4 9 വരും. അതാണ് എൻ്റെ വേസ്റ്റ് മെഷർമെൻറ്റ്. ഹിപ്പിൻ്റെതെന്ന് പറയുമ്പോഴത്തേൽ എനിക്ക് 43 ആയിരുന്നു. അത് 44 ആയിട്ട് കൗണ്ട് ചെയ്യാം, ഡിവൈഡഡ് ബൈ 4. അപ്പോൾ എനിക്ക് 11 വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാനത് കൊടുത്തത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ 1 ഇഞ്ചും കൂടെ ലൂസിന് നമുക്ക് കൊടുക്കാം കേട്ടോ. എന്നിട്ടാണ് ഇവിടെ ഇത് മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടി ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നു. ഹിപ്പിൻ്റെ അവിടെ ഞാൻ എക്സ്ട്രാ സീം അലവൻസ് ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നേരിട്ട് ഇങ്ങനെ പോയിട്ട് അങ്ങ് എൻഡ് വരെ പോയി കട്ടാവുന്നതാണ്. എ ലൈനാണ് കേട്ടോ. അപ്പം നമ്മൾ എ ലൈൻ ചെയ്യുമ്പോഴത്തേലും ഒരു ഹാഫ് ഇഞ്ച് എങ്ങനെയായാലും സീം അലവൻസ് അതിൽ തന്നെ വരും. അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് സീം അലവൻസ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി കട്ട് ചെയ്യാൻ പോവാണ്. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കുക, നമ്മൾ ആ ഫ്രണ്ടിൽ കുഴിച്ച് വരച്ചില്ലേ അതിൻ്റെ ആ പുറത്തുകൂടെ ഒരിക്കലും കട്ട് ചെയ്ത് പോവരുത്. നമ്മൾ എപ്പോഴും ബാക്കിലെ ആ ഒരു ആം ഹോളിൽ കൂടെ വേണം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് പോവാനായിട്ട്. എന്നിട്ട് നമ്മൾ ആ സീം അലവൻസ് വിട്ടിട്ടുണ്ടല്ലോ അതിൽ കൂടെ വേണം കട്ട് ചെയ്യാൻ. അകത്തുള്ള മെഷർമെൻറ്റിൽ കൂടെ കട്ട് ചെയ്യരുത് കേട്ടോ. അത് കഴിഞ്ഞ് ദാ ഇതാണ് മെയിൻ ഫാബ്രിക്. കോട്ടൺ ആണ്. ഇതിന് സത്യം പറഞ്ഞാൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇതിൽ നിറച്ച് സീക്വൻസ് ഉള്ള ഒരു ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ആ സീക്വൻസ് കുത്തിക്കൊള്ളാൻ സാധ്യതയുണ്ട്. പിന്നെ ഞാൻ ഏത് ഡ്രസ്സ് തച്ചിരുന്നിരുന്നാലും അതിന് ഞാൻ ലൈനിങ് ഇടും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞു തരികയാണ്. എൻ്റെ കഴുത്തിൻ്റെ ഷോൾഡറിൻ്റെത് ഞാൻ പറഞ്ഞില്ലേ 6.5, അതിൻ്റെ പകുതി എന്ന് പറയുന്നത് ദാ 3.25. അപ്പോൾ 3.25 ഞാനിവിടെ മാർക്ക് ചെയ്യുവാണ് കേട്ടോ. 3.25 മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് നമുക്ക് സീം അലവൻസ് വേണം. അതിനു വേണ്ടി ഒരു അര ഇഞ്ചും കൂടെ ഇപ്പുറത്തോട്ട് മാറ്റി മാർക്ക് ചെയ്യുകയാണ്. കാരണം ഇപ്പുറത്തെ തുണി ഇതിലോട്ട് അര ഇഞ്ച് കയറ്റി വെച്ചിട്ട് വേണം നമുക്ക് തയ്ക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ആ 3.75 മാർക്ക് ചെയ്തെടുത്തുനിന്ന് താഴോട്ട് 14 ഇഞ്ച് വേസ്റ്റിൻ്റെ നമ്മളുടെ മെഷർമെൻ്റ് എടുക്കൂലേ അവിടം വരയ്ക്ക് ആദ്യം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് താഴേക്ക് ഒരു 3 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ 17 ഇഞ്ച് ടോട്ടൽ. എന്നിട്ട് ഈ 3.75 മാർക്ക് ചെയ്തിരിക്കുന്ന അവിടുന്ന് ഈ 17 ഇഞ്ച് വരെയുള്ള ആ ഒരു ലെങ്ത്തിലേക്ക് നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാനൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് ഇങ്ങനെ വരയ്ക്കുവാണേ. അപ്പോൾ ബിഗിനേഴ്സിന് ഞാൻ പറഞ്ഞതുപോലെ ഇത് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും മനസ്സിലാക്കാൻ. അപ്പം നിങ്ങൾക്ക് ഞാൻ സാധാരണ ചുരിദാർ തയ്ക്കുന്നത് ഇതിൽ കൂടെ പഠിപ്പിക്കാം. പിന്നെ കുറച്ച് പേര് ചോദിച്ചിരുന്നു പഠിപ്പിച്ചു കൊടുക്കുമോ എന്നൊക്കെ. അപ്പം ഞാൻ ഓൺലൈനായിട്ട് പഠിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് താഴത്തെ ഇതാണ്ടോ ആ ബോട്ടത്തിൻ്റെ ടോട്ടൽ മെഷർമെൻ്റ് എടുത്തിട്ട് അതിൻ്റെ ഹാഫ്. അപ്പം നമ്മുടെ ആ ടേപ്പിനെ തന്നെ മടക്കി കൊടുക്കുമ്പം ആ ഹാഫ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് 21 ഇഞ്ചായിരുന്നു താഴത്തെ മെഷർമെൻറ്റ്, അതിൻ്റെ പകുതി എന്ന് പറയുന്നത് 10.5 കിട്ടി കേട്ടോ. അപ്പോൾ ദേ എന്നിട്ട് ഈ 17 ഇഞ്ചിൽ നിന്ന് ആ 10.5-ലോട്ട് നമ്മളിങ്ങനെ ഒരു ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഒരു സ്ലോപ്പ് പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. ദാ ഇതിൽ വരച്ചിരിക്കുന്നില്ലേ, ഇതുപോലെ വരച്ചു കൊടുക്കണം. അപ്പോൾ 17 ഇഞ്ച് വരെ നമ്മൾ സ്ട്രെയിറ്റ് വരയ്ക്കുക, അതിനുശേഷം അങ്ങോട്ട് ചരിച്ച് വരച്ചു കൊടുക്കുക 10.5-ലോട്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മളിതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് panel വരുന്നത്. എന്നിട്ട് ഇവിടെ 4 എണ്ണം ഉണ്ട്, ഇവിടെയും 4 എണ്ണം ഉണ്ട്. അപ്പോൾ ബാക്കിൽ വരുമ്പോഴത്തേൽ അത് ഇതിപ്പം കട്ട് ചെയ്തെടുത്തിട്ടില്ല ഫുള്ളായിട്ട്. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഫ്രണ്ടിൽ 3ഉം ബാക്കിൽ 3ഉമായിട്ട് വരും കേട്ടോ. എന്നിട്ട് ഈ തുണിയെ നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റിയ തുണിയെ തിരിച്ചെടുക്കണം കേട്ടോ. തിരിച്ചെടുത്തിട്ട് ആ സ്ട്രെയിറ്റ് ദാ ഇങ്ങനെ വരുന്നില്ലേ ഭാഗം, ആ സ്ട്രെയിറ്റ് വരുന്ന ഭാഗം ദാ ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. എന്നിട്ട് അതിനെ എടുത്തു കഴിഞ്ഞിട്ട് ദാ ഈ ഭാഗം എന്ന് പറയുന്നത് അവിടെ കുറച്ച് വളവുണ്ട്, ആ വളവുള്ള ഭാഗം വെച്ച് പിടിപ്പിച്ച് കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ഉള്ള ഭാഗം അതിൻ്റെ ആ ശരിക്കുള്ള ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആ ഭാഗം നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗവും നമ്മുടെ ഈ കട്ട് ചെയ്തിരിക്കുന്ന ഭാഗവും ചേർത്ത് ഒരു 1/2 ഇഞ്ച്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ സീം അലവൻസ് നമ്മൾ വിട്ടിരിക്കുന്ന ആ ഭാഗം, അത്രയും തുണി ഈ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന ആ ഒരു ഫ്രണ്ട് പാനലുണ്ടല്ലോ അതിലോട്ട് നമ്മളിങ്ങനെ ഇതുപോലെ ചേർത്ത് വെച്ച് 1/2 ഇഞ്ച് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് വേണം കംപ്ലീറ്റ് പിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം എല്ലാ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ മേടിക്കുന്ന ഷോപ്പിൽ ഈ പേൾ പിൻ എന്ന് പറഞ്ഞ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ ആ പേൾ പിന്ന് മേടിച്ചിട്ട് ഇങ്ങനെ എപ്പം നമ്മൾ തയ്ക്കുമ്പോഴത്തേലും അത് ശ്രദ്ധിച്ചോളുക. ഇങ്ങനെ പിന്ന് ചെയ്തിട്ട് നമ്മൾ തുണി വെട്ടുകയും അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്തും ഒക്കെ ഇങ്ങനെ പിൻ ചെയ്തിട്ട് ചെയ്യുമ്പോഴത്തേലും അത് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. അപ്പം ഞാനിതിപ്പം എല്ലാം ഇങ്ങനെ ചേർത്ത് പിടിച്ച് കംപ്ലീറ്റ് ആയിട്ട് ഇത് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പുറത്തിന് ലൈനിങ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ലൈനിങ് ക്ലോത്ത് ഇട്ടിട്ട് കട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇതിൽ കിട്ടും. അപ്പോൾ ഈ പിന്ന് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ തുണി തെന്നി മാറി പോവാതെ നമുക്ക് കിട്ടും കേട്ടോ.
അങ്ങനെ അതെല്ലാം പിൻ ചെയ്തിട്ടതിന് ശേഷം ദ ലൈനിങ്ങിൻ്റെ ഞാൻ ബാക്ക് പീസാണ് എടുക്കുന്നത് കേട്ടോ. ഫ്രണ്ട് പീസ് അങ്ങ് മാറ്റി വെച്ചു. കാരണം ഞാൻ പറഞ്ഞായിരുന്നില്ലേ, അത് ഫ്രണ്ട് പീസ് നമ്മൾ വെട്ടുമ്പോഴത്തേലും ഇങ്ങനെ കുഴിച്ച് ആദ്യമേ രണ്ടും കൂടെ വെട്ടാൻ പാടില്ല. എന്നിട്ട് ദാ പിൻ ചെയ്ത് കൊടുക്കണം. ഈ ക്രേപ്പ് തുണി ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പിടിച്ച സ്ഥലത്ത് നിൽക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ കംപ്ലീറ്റ് നമുക്ക് ഈ വെട്ടാൻ ഈസി ആവാൻ വേണ്ടിയിട്ട് ദാ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വെട്ടുവാണേ. അപ്പം ഞാൻ ഇതിൻ്റെ മെയിൻ ഫാബ്രിക്കിൻ്റെ ടോട്ടൽ ലെങ്ത് എടുത്തിരിക്കുന്നത് 49 ആണ് കേട്ടോ. ലൈനിങ് 45ഉം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് പീസ് നമുക്കിങ്ങനെ സൈഡൊന്ന് ചെരിച്ച് വെട്ടി കൊടുക്കാനുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അത് 49 എടുത്തിരിക്കുന്നത്. പിന്നെ അതിനേലും ഒരു 3 ഇഞ്ച് എപ്പോഴും നമ്മുടെ ലൈനിങ് കയറി നിൽക്കണം, ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസ് ഞാൻ വെട്ടിയിട്ടില്ല, അത് ഞാൻ തയ്ക്കുമ്പോഴാണ് വെട്ടുന്നത് കേട്ടോ. ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നതുണ്ടല്ലോ കൈയുടെയൊക്കെ, അപ്പോൾ അത് ഞാൻ ഇപ്പോൾ വെട്ടിയിട്ടില്ല. എന്നിട്ട് അത് മാറ്റി വെച്ചിട്ട് ഇനി അടുത്തത് ഇതിൻ്റെ കൈയാണ് കേട്ടോ, അതായത് സ്ലീവ്സ് ആണ് വെട്ടാൻ പോകുന്നത്. അപ്പോൾ സ്ലീവ്സും ആദ്യം ഞാൻ ലൈനിങ് ക്ലോത്തിലാണ് വെട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്തിരിക്കുന്ന ഫാബ്രിക് എന്ന് പറയുന്നത് 3 മീറ്റർ വെച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ 3/4 നമുക്ക് സ്ലീവ്സ് ആണെങ്കിൽ ഒരു 2.5 മീറ്റർ എന്ന് പറയും. പക്ഷെ അതിപ്പോൾ തുണി അങ്ങോട്ട് തികയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻ്റെ സ്ലീവ് ലെങ്ത് എന്ന് പറയുന്നത് 15.5 വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമുക്ക് അതിൻ്റെ സീം അലവൻസും എല്ലാം കൂടെ ചേർത്ത് 17 ഇഞ്ചായിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുണി കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ 17 ഇഞ്ച് ലെങ്ത്ത് ഞാൻ ടോട്ടൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ 15.5 എനിക്ക് മതി ടോട്ടൽ ഇത്. പിന്നെ ഹാഫ് ഇഞ്ച് മേളിലുള്ള സീം അലവൻസും 1 ഇഞ്ച് താഴെയുള്ള സീം അലവൻസും കൂടെ ചേർത്ത് 1.5 ഇഞ്ച് എക്സ്ട്രായും കൂടെ കൂട്ടിയിട്ട് 17 ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിപ്പോൾ ടോട്ടൽ ലെങ്ത്തിൽ നിന്ന് 3.5 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. രണ്ട് സൈഡിലും ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അത് നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു കുഴിവിന് വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ കൊടുത്തതിന് ശേഷം എനിക്ക് എൻ്റെ ആം ഹോൾ എന്ന് പറയുന്നത് 8.5 ആണ്. അപ്പോൾ 8.5 എന്ന് പറയുമ്പോഴത്തേൽ ഇതിങ്ങനെ ചരിച്ച് വെട്ടുമ്പം അതൊരു 9 ഇട്ടിട്ടാണ് ഞാൻ വെട്ടുന്നത്. ഇതിനൊക്കെ പ്രത്യേകം കണക്കുകളുണ്ട്. ആ കണക്കെല്ലാം കൂടെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ 9 ചരിച്ചിട്ട് ഇതാക്കിയിട്ട് പിന്നെ അതിൻ്റെ കറക്റ്റ് അളവിൽ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പം 9 ആണ് ഞാനവിടെ മാർക്ക് ചെയ്യുന്നത് കണ്ടോ. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് പിന്നെ സീം അലവൻസ്. അപ്പോൾ ടോട്ടൽ 10.5, 9 ഇഞ്ച് എൻ്റെ ആ ആം ഹോളിൻ്റെ കർവ്, പിന്നെ 1.5 ഇഞ്ച് സീം അലവൻസ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കണം.
കണ്ടോ, ചരിച്ച്, അതായത് മേളിൽ നിന്ന് ചരിച്ച് താഴെ ആ 3.5 ഇഞ്ച് താഴ്ത്തി നമ്മൾ ഇതാക്കിയിട്ടില്ലേ, അതിലോട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം ദാ ഞാൻ ഒന്നും കൂടെ ഇതിൻ്റെ അളവെടുത്ത് നോക്കുകയാണ്. പിന്നെ ദാ 1.5 ഇഞ്ച് എക്സ്ട്രായും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് നമുക്ക് സീം അലവൻസിനാണ്, 1 ഇഞ്ചായാലും മതി. ഞാൻ 1.5 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം താഴത്തെ എൻ്റെ ഹാൻഡ് റൗണ്ട് എന്ന് പറയുന്നത് 5.75 ഇഞ്ചാണ്. അപ്പോൾ അതവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിൻ്റെ കൂടെ പിന്നെയും ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് ഞാൻ പറഞ്ഞല്ലോ, അതും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ നമ്മുടെ ഈ ഒരു സ്കെയിലുണ്ടല്ലോ, ഇത് നമ്മുടെ ഷേപ്പ് വരയ്ക്കാനുള്ള സ്കെയിലാണ്. അപ്പോൾ ആ സ്കെയിൽ വെച്ചിട്ട് ഞാൻ ഇതിൽ വരച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ സ്ലീവ്സിൻ്റെ മെഷർമെൻ്റൊക്കെ കറക്റ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് വരച്ച് കിട്ടും. അപ്പോൾ തയ്ച്ചെടുക്കാനായിട്ട് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. അതിൻ്റെ ആ ഒരു ഷേപ്പ് കണ്ടോ, അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വരച്ചു കൊടുക്കുമ്പോഴത്തേൽ നമുക്ക് മേളിലും താഴെയുമുള്ള ആ സ്ലീവ്സിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് വരും കേട്ടോ. അല്ലാതെ മെഷർമെൻ്റ് എടുത്ത് വെട്ടുന്നവരും തയ്ക്കുന്നവരും ഉണ്ട്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേലും അത് കറക്റ്റായിട്ടാണ് വരുന്നത്. എന്നിട്ട് ആ 1.5 ഇഞ്ച് സീം അലവൻസ് വിട്ടിരിക്കുന്ന അതിൽ നിന്ന് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. കണ്ടോ, ഇതുപോലെ ഇത് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ അത് കട്ട് ചെയ്തെടുത്തു. ഇനി ഇവിടെയും നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ലൈനിങ് വരച്ചപ്പോഴത്തേൽ, ലൈനിങ്ങിൽ വെട്ടിയപ്പോഴത്തേൽ ആം ഹോളിൻ്റെ അവിടെ ഒരു 1/2 ഇഞ്ച് കുഴിച്ചായിരുന്നില്ലേ, അതേപോലെ തന്നെ സ്ലീവ്സിലും ഇതുപോലെ ഫ്രണ്ട് പോർഷൻ ഒരു 1/2 ഇഞ്ച് സ്ലീവ്സിലും താഴ്ത്തി കുഴിച്ചൊന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. അത് ഈ ചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതും അങ്ങനെ വരച്ചു കൊടുത്തു. പക്ഷെ ഞാൻ ഇപ്പോൾ ഒന്നും കട്ട് ചെയ്യുന്നില്ല, കാരണം ഞാൻ തയ്ക്കുമ്പോഴാണ് നമ്മൾ ഈ കുഴിച്ച് വരച്ചു കൊടുത്തിരിക്കുന്നത് വെട്ടി തയ്ക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് അത് കൺഫ്യൂഷൻ വരും, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ദാ ഇതിനി മെയിൻ ഫാബ്രിക്കിൽ ഞാനിതുപോലെ പിൻ ചെയ്ത് കൊടുത്ത് വരയ്ക്കുവാണേ, അല്ല വെട്ടുവാണ്, സോറി. അപ്പോൾ ദാ അതും ഇങ്ങനെ വെട്ടിയെടുത്തു. എന്നിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഇത് നെക്കെന്ന് പറയുന്നത് ഇതാണ്. ഇത് ഞാൻ ചാലയിൽ അൽഹിബേന്ന് വാങ്ങിച്ചതാണ്. 245 രൂപയായിരുന്നു ഇതിൻ്റെ വില. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ ഇത് വെച്ച് കൊടുത്തിട്ട് ഇതാണ് നെക്കായിട്ട്, ഇതാണ് നെക്ക്, ഇതിന് നെക്ക് പാച്ച് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ നെക്ക് പാച്ച് വെച്ച് കൊടുത്തിട്ടാണ് ഞാനിത് വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത ദിവസം ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.